വളരെ സന്തോഷമുണ്ട്. തൃശ്ശൂരിലേക്ക് വരാനും നിങ്ങളെ എല്ലാവരെയും കാണാൻ സാധിച്ചാൽ വളരെ സന്തോഷമുണ്ട്. ആദ്യമായി ഞാൻ ആ, തൃശ്ശൂർ മാജിക്കിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Be a winner. Hope to see you with the cup, and please wish us bad boys and one bad girl there all the best. Please watch the movie. Thank you so much.
And uh, Shilu and the team.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി തന്നെ തൃശ്ശൂർ മാജിക് എഫ് സിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ എല്ലാ ആശംസകളും. നിങ്ങൾ പടവെട്ടി വിന്നറായിട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം എൻ്റെ ബാഡ് ബോയ്സ് എന്ന ഓണത്തിനിറങ്ങുന്ന ഈ ചിത്രത്തിൻ്റെ ടീസറും പോസ്റ്റേഴ്സും ഒക്കെ ഇവിടെ നമ്മുടെ എം പി സുരേഷ് ഗോപി സാറിൻ്റെ മുന്നിൽ വെച്ച് റിലീസ് ഇവിടെ നിങ്ങളുടെയൊക്കെ മുന്നിൽ അവതരിപ്പിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you sir, thank you Nivin Pauly, and thank you Listin Stephen and all my crew members. Thank you all.
തീർച്ചയായിട്ടും.
എനിക്ക് തൃശ്ശൂർ എഫ് സിയുടെ ജേഴ്സിയാണ് ഇഷ്ടപ്പെട്ടത്. കാരണം സുരേഷ് ചേട്ടനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന കളർ തൃശ്ശൂർ എഫ് സിയുടെ ജേഴ്സി. അപ്പൊ എന്തായാലും അമ്മയിൽ നിന്ന് രാജിവെച്ചിട്ട് വന്നിരിക്കുകയാണ്. ഫ്രഷ് ആയിട്ട് പുതിയ മെമ്പർഷിപ്പിന് വേണ്ടി ഞാൻ ലിസ്റ്റിനോട് ചോദിക്കുകയാണ്. തൃശ്ശൂർ എഫ് സിയിൽ ഒരു മെമ്പർഷിപ്പ് പ്രതീക്ഷിക്കുന്നു. വളരെ സന്തോഷം ഈ ഒരു വേദിയിൽ ബാഡ് ബോയ്സിന്റെ ടീസർ റിലീസ് ചെയ്യാൻ സാധിച്ചതിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും ക്രൗഡ് തിയേറ്ററിൽ ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു. All the best, God bless.
കഴിഞ്ഞു. ആ I M Vijayan സാറിൽ നിന്നും.
നമസ്കാരം. മാജിക് തൃശ്ശൂർ അല്ലേ? സ്റ്റീഫൻ സ്റ്റീഫൻ തന്നെ ഒരു അവരുടെ കുടുംബത്തിലെ ഏറ്റവും നല്ലൊരു ഫുട്ബോൾ പ്ലെയർ ഉണ്ട്. അവൻ്റെ അനിയൻ ദേ അവിടെ നിൽക്കണു. നല്ലൊരു ഫുട്ബോൾ പ്ലെയർ കേട്ടോ. മഹീന്ദ്രയിൽ അതേപോലെ തന്നെ ആ, ചെന്നൈ വിൻ ചെയ്തപ്പോൾ I S L കളിക്കുന്നുണ്ടായിരുന്നതാണ്. ആ അപ്പോൾ നമ്മളെ തൃശ്ശൂർക്കാരെന്ന് പറഞ്ഞാൽ ഫുട്ബോളിനെ അത്രയും സ്നേഹിക്കണവരാണ്. തൃശ്ശൂർക്കാരെന്നല്ല, ആ, മലബാർ സൈഡ് എന്ന് പറഞ്ഞാൽ ഫുട്ബോളിനെ അത്രയും സ്നേഹിക്കണവരാണ്. ഇവിടെ മാജിക് തൃശ്ശൂരിനെ നല്ല സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കുക. ആ, എല്ലാ ടീമുകളും നല്ല ടീമുകളാണ്. തൃശ്ശൂർ തൃശ്ശൂർ മാജിക്, ആ തൃശ്ശൂർ മാജിക്. അപ്പോൾ എല്ലാ ടീമുകളും നല്ല ടീമുകളാണ്. സുനിൽ എന്തായാലും നല്ല പ്ലേയേഴ്സിനെ എടുത്തിട്ടുണ്ട്. നല്ലൊരു കളിയാണോ. അപ്പോൾ okay, all the best brother.
A round of applause for the Union Minister and superstar Suresh Gopi for being such a sport. ഇത്രയും